എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ല നിങ്ങളുടെ ലവർ ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷ് ആണെങ്കിലും ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ആദ്യ മതിപ്പ് എന്തായിരുന്നു, ആദ്യ മതിപ്പ് എന്തായിരുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഫസ്റ്റ് ഇംപ്രഷൻ, നിങ്ങളെക്കുറിച്ചുള്ള ഫസ്റ്റ് ഇംപ്രഷൻ എന്തായിരുന്നു എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. കറണ്ട് എനർജിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും മെസ്സേജ് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറയാം. പക്ഷേ നമ്മളിന്ന് പ്രധാനമായിട്ടും നോക്കുന്നത് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആദ്യ മതിപ്പ് എന്തായിരുന്നു എന്നാണ്. അതായത് അവർക്ക് നിങ്ങളോടുള്ള ഫസ്റ്റ് ഇംപ്രഷൻ എന്തായിരുന്നു എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതേസമയം തന്നെ ഇപ്പോഴത്തെ എന്തെങ്കിലും എനർജി ലഭിക്കുകയാണെങ്കിൽ അതും ഞാൻ പറയാം. എനർജിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും മെസ്സേജസ് ലഭിക്കുന്നുണ്ടെങ്കിൽ അതും ഞാൻ പറയാം. പക്ഷെ പ്രധാനമായിട്ടും നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആദ്യ മതിപ്പ് എന്തായിരുന്നു എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങൾ അത് നിങ്ങളുടെ എനർജി കൂടിയായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെയാണ് റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണ് റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ I D വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. അവർക്ക് നിങ്ങളോടുള്ള ആദ്യ മതിപ്പ് എന്താണ്, അല്ലെങ്കിൽ അവരുടെ ഫസ്റ്റ് ഇംപ്രഷൻ എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് വളരെയധികം സന്തോഷമുള്ള ഒരു എനർജി, അല്ലെങ്കിൽ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അത് എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങളെ കണ്ട സമയത്ത് അല്ലെങ്കിൽ നിങ്ങളെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയ സമയത്ത് അവർക്ക് നിങ്ങളോടുള്ള മതിപ്പ് അല്ലെങ്കിൽ ഇംപ്രഷൻ എന്ന് പറയുന്നത് വളരെ നല്ലതായിരുന്നു, വളരെ നല്ലതായിരുന്നു. ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ആ ഒരു എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്ന രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ബഹുമാനം, രണ്ടാമത് ഇഷ്ടം. ഇത് രണ്ടും അവർക്ക് നിങ്ങളോട് ആദ്യമേ തോന്നിയിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയ സമയത്ത് നിങ്ങളോട് വളരെയധികം ബഹുമാനവും ആ ബഹുമാനത്തിലൂടെ ഒരു ഇഷ്ടവും നിങ്ങളോട് തോന്നിയിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ബഹുമാനം കൊണ്ടുള്ള ഒരു ഇഷ്ടം ആ വ്യക്തിക്ക് നിങ്ങളോട് തോന്നിയിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
ആ എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. ബഹുമാനം, അതുപോലെ ഇഷ്ടം, ഒരു ചെറിയൊരു ഇഷ്ടം, അതും എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ആ ഒരു എനർജിയും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ബഹുമാനം, ഇഷ്ടം, ഈ രണ്ട് എനർജിയാണ് എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഈ രണ്ട് മെസ്സേജാണ് എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത്. എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ മറ്റുള്ളവരെ ഒരുപാട് ബഹുമാനിക്കുന്നവരായിരിക്കാം, ഒത്തിരി ബഹുമാനിക്കുന്നവരായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയും നിങ്ങളെ ഒത്തിരി ബഹുമാനിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ വ്യക്തിയുടെ ഫസ്റ്റ് ഇംപ്രഷനിൽ മാത്രമല്ല, ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി ആ വ്യക്തിയുടെ ആദ്യ മതിപ്പിൽ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ആദ്യമായിട്ട് മനസ്സിലാകുന്നത് നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ട്. അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ നേടിയെടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ നേടിയെടുക്കണം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കണം എന്ന് ആഗ്രഹമുള്ള വ്യക്തികളാണ്. എന്നാൽ ആ ആഗ്രഹം വെറുതെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയല്ല, ആ ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ എഫേർട്ട് ഇടാനും തയ്യാറാണ്. അതായത് നിങ്ങൾക്ക് എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കണമോ ആ കാര്യങ്ങളെല്ലാം എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ആദ്യം വ്യക്തമായിട്ടറിയാം. നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കേണ്ട നല്ല നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. അതുപോലെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് നേടിയെടുക്കണമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ നേടിയെടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അതോടൊപ്പം തന്നെ അത് നേടിയെടുക്കാനായിട്ട് എഫേർട്ട് ഇടാനും അധ്വാനിക്കാനും, അതായത് കഠിനമായിട്ട് അധ്വാനിക്കാനും നിങ്ങൾ തയ്യാറാണ്. അതായത് നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ കരിയറിലായിക്കോട്ടെ അതെന്തെല്ലാമാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. അതോടൊപ്പം തന്നെ അത് നേടിയെടുക്കാനായിട്ട് എഫേർട്ട് ഇടാനും നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ എഫേർട്ട് ഇടാനും നിങ്ങൾ തയ്യാറാണ് എന്നാണ് ആ പേഴ്സണ് മനസ്സിലായിട്ടുള്ളത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആഗ്രഹങ്ങൾ മാത്രമല്ല, ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുമുണ്ട് നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ബഹുമാനിക്കുകയും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ആ വ്യക്തിയും അങ്ങനെ ആയിരിക്കാം. മേ ബി അതായത് ആ വ്യക്തിക്കും ഒരുപാട് ആഗ്രഹങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കരിയറിൽ നേടിയെടുക്കാനുണ്ടായിരിക്കാം, ഒരുപാട് നല്ല നല്ല ആഗ്രഹങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം.
അത് നേടിയെടുക്കാനായി ആ വ്യക്തിയും ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളും അങ്ങനെ ആയതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആണ് എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നത് കൊണ്ട് നിങ്ങളെയും ആ വ്യക്തി ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്, ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ബഹുമാനിക്കുകയും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഈ ബഹുമാനം, ഇഷ്ടം എന്നുള്ളത് ഞാൻ എടുത്തു പറയാൻ കാരണം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആ ഒരു എനർജിയാണ് എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത്. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ആ ഒരു എനർജി എനിക്ക് വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു കാര്യം ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയാൻ കാരണം. ആ വ്യക്തി വിചാരിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? നിങ്ങളെ പരിചയപ്പെടുന്ന ഏതൊരാൾക്കും നിങ്ങളെന്ന വ്യക്തിയെ ഇഷ്ടമാകുമെന്നുള്ളതാണ്. അതായത് നിങ്ങളെന്ന വ്യക്തിയുടെ സ്വഭാവം കാരണം ഏതൊരു വ്യക്തിക്കും, നിങ്ങളെ പരിചയപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും നിങ്ങളോട് ബഹുമാനം തോന്നും, അല്ലെങ്കിൽ ഏതൊരു വ്യക്തിക്കും നിങ്ങളോട് ഒരു ചെറിയ ഇഷ്ടം തോന്നും. ഇഷ്ടമെന്ന് പറയുമ്പോൾ സ്നേഹമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ചെറിയൊരു ഇഷ്ടം, ബഹുമാനം കൊണ്ടുള്ള ഇഷ്ടം തോന്നും. കാരണം നിങ്ങൾ അത്രയും നല്ലൊരു വ്യക്തിയാണ് എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആദ്യ മതിപ്പിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഇംപ്രഷനിൽ ആ വ്യക്തിക്ക് തോന്നിയ കാര്യം അതാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ കഴിവുള്ള ആളുകളാണ് നിങ്ങളെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എത്ര നല്ല നല്ല എത്ര വലിയ വലിയ ആഗ്രഹങ്ങളാണെങ്കിലും, എത്ര നല്ല നല്ല എത്ര വലിയ ആഗ്രഹങ്ങളാണെങ്കിലും അത് നേടിയെടുക്കാൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതിന് കാരണം നിങ്ങൾ എഫേർട്ട് ഇടുന്നതോടൊപ്പം, അതായത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും, അതായത് ഇതെനിക്ക് നേടിയെടുക്കണം എന്ന് നിങ്ങൾക്കൊരു ചിന്തയുണ്ട്, ആ ചിന്തയോടൊപ്പം നിങ്ങൾ എഫേർട്ട് ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ട്, വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടും അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ, അത് എത്ര വലിയ വലിയ കാര്യങ്ങളായിക്കോട്ടെ, എത്ര ചെറിയ കാര്യമായിക്കോട്ടെ, എന്താണെങ്കിലും ചെറിയ കാര്യമാണെങ്കിലും വലിയ കാര്യമാണെങ്കിലും അത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങളുടെ കരിയറിലാണ് ശ്രദ്ധിക്കുന്നത് എന്നാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൂടുതലായിട്ടും നിങ്ങളുടെ കരിയറിലാണ് എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. മറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട ചെറിയ ചെറിയ നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം അതേസമയം തന്നെ മാറ്റി വയ്ക്കാറുണ്ട്. അതായത് നിങ്ങൾ കരിയറിൽ എത്രത്തോളം ഫോക്കസ്ഡ് ആണ് എന്ന് പറയുമ്പോഴും നിങ്ങൾക്കിഷ്ടപ്പെട്ട ചെറിയ ചെറിയ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കാറുണ്ട്. അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ബാലൻസ് ഉണ്ട്, നിങ്ങളുടെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്, നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കരിയറിലും നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ട് എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. എങ്കിലും കുറച്ചുകൂടി കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ കരിയറിലാണ് എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങളുടെ കരിയറിന് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ചെറിയ ചെറിയ നല്ല ഇഷ്ടങ്ങൾക്കും, അതായത് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കും നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെറിയ ചെറിയ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായി നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്താറുണ്ട്. എത്ര ബിസി ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്താറുണ്ട്. പക്ഷെ അതേസമയം തന്നെ നിങ്ങൾ നിങ്ങളുടെ കരിയറിലും വളരെയധികം ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഫസ്റ്റ് ഇംപ്രഷൻ അതായിരുന്നു. നിങ്ങളെക്കുറിച്ചുള്ള ആ വ്യക്തിയുടെ ഫസ്റ്റ് ഇംപ്രഷൻ അതായിരുന്നു. മേ ബി നിങ്ങൾക്ക് ഒത്തിരി സംസാരിക്കാൻ ഇഷ്ടമുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടമുള്ള ആളാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടിരിക്കാൻ നല്ല രസമാണ്, നല്ല നല്ല രസമാണ് നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടിരിക്കാനെന്ന് ആ വ്യക്തി ചിന്തിക്കാറുണ്ട്. മേ അതായത് ആ വ്യക്തിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, നിങ്ങളുടെ സംസാരം കേട്ടിരിക്കാൻ നല്ല രസമാണ്, നിങ്ങൾ സംസാരിക്കുന്ന രീതി, നിങ്ങൾ സംസാരിക്കുന്നത് ഇങ്ങനെ കേട്ടിരിക്കാൻ തോന്നും, അത്ര നന്നായിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് ആ വ്യക്തിക്ക് തോന്നാറുണ്ട്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ആ വ്യക്തിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അത്ര നല്ല രസമാണ് നിങ്ങളുടെ സംസാരം കേൾക്കാനെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളോട് എത്ര നേരം നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടിരുന്നാലും ഇനിയും കേട്ടിരിക്കാൻ തോന്നും. അതായത് അത്രത്തോളം മനോഹരമായിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ സംസാരിക്കുന്ന രീതി അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം ആ വ്യക്തിക്ക് വളരെ ഇഷ്ടമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് ഇംപ്രഷനിൽ നിങ്ങളുടെ സംസാരം കേട്ട സമയത്ത് ആ വ്യക്തിക്ക് ഇങ്ങനെ നിങ്ങളുടെ സംസാരം കേട്ടിരിക്കാൻ തോന്നുന്നത്ര മനോഹരമായിട്ടുള്ള സംസാരമാണ് എന്ന് തോന്നിയിട്ടുണ്ടായിരിക്കാം. മേ ബി അത് ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല, പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളുടെ സംസാരം വളരെയധികം ഇഷ്ടമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തി അങ്ങനെ വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ ആ വ്യക്തിക്ക് മേ ബി അത് മനസ്സിലായിട്ടുണ്ടാവാം. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. മേ ബി നിങ്ങൾ സംസാരിച്ച സമയത്ത് ആ വ്യക്തിയോട് കൂടുതലായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടപ്പോൾ ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം നിങ്ങൾ ഫ്രണ്ട്ഷിപ്പിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണെന്ന് ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം.
നിങ്ങൾക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, നിങ്ങളത് നേടിയെടുക്കാനായിട്ട് ഒരുപാട് കഠിനമായിട്ട് അധ്വാനിക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ അതേസമയം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രമല്ല ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്, അതിനുവേണ്ടി നിങ്ങൾ കഠിനമായിട്ട് അധ്വാനിക്കുന്നുണ്ട്, എല്ലാം ശരിയാണ്. മേ ബി നിങ്ങൾ ബിസി ആയിരിക്കാം, അതെല്ലാം ശരിയാണ്. പക്ഷെ അതേസമയം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും വളരെയധികം പ്രാധാന്യം കൊടുക്കാറുണ്ട്, ഫ്രണ്ട്ഷിപ്പിനും വളരെയധികം പ്രാധാന്യം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണ്ടി വരുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അവർ വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആരും ആയിക്കോട്ടെ, നിങ്ങൾക്ക് പരിചയമുള്ള ആരുമായിക്കോട്ടെ, അവരൊക്കെ വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ അവരെ സമാധാനിപ്പിക്കാറുണ്ട്. നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങളവരെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങളവരെ സഹായിക്കാറുണ്ട്. ഇത് നിങ്ങൾക്കറിയാവുന്ന ആളുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആളുകൾ ആരെങ്കിലും വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോഴോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനായിക്കോട്ടെ അവർ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോഴോ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായം വേണ്ടി വരുന്ന സാഹചര്യത്തിലോ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ അവരെ സഹായിക്കാൻ ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ സഹായിക്കാറുണ്ട്. നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റിയും ആ പേഴ്സണ് ഇഷ്ടമാണ്. മേ ബി നിങ്ങളെക്കുറിച്ചുള്ള ആ പേഴ്സൻ്റെ ആദ്യ മതിപ്പിൽ ആ പേഴ്സണ് തോന്നിയിട്ടുള്ളൊരു കാര്യമായിരിക്കാം. നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ വളരെ ഇഷ്ടമാണ്. നിങ്ങൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. നിങ്ങളുടെ ആ ഒരു സ്വഭാവം ആ വ്യക്തിക്ക് ഇഷ്ടമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ വളരെയധികം കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണ് എന്ന് ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസമുണ്ട് എന്ന് ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ ആ വ്യക്തിയേക്കാൾ കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളെ കണ്ടുമുട്ടിയ സമയത്ത് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളോടൊരു ചെറിയൊരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങളെ കണ്ടുമുട്ടിയ സമയത്ത് തന്നെ, നിങ്ങളോട് സംസാരിച്ച സമയത്ത് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളോട് ചെറിയൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങളെ കണ്ടുമുട്ടിയതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങളോട് ആദ്യമായിട്ട് സംസാരിച്ചതിന് ശേഷം ആ വ്യക്തിക്ക് നിങ്ങളോട് ചെറിയൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇഷ്ടം ഒത്തിരി കൂടിയിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആദ്യമുണ്ടായിരുന്ന ഒരു ഇഷ്ടമല്ല, ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്. അതായത് ആദ്യം നിങ്ങളോട് ഇഷ്ടം ഉണ്ടായിരുന്നു, ആ വ്യക്തി നിങ്ങളോട് സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ ആ വ്യക്തിക്ക് ചെറിയൊരു ഇഷ്ടം നിങ്ങളോടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതായത് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ നന്നായിട്ട് പാട്ട് പാടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നന്നായിട്ട് പാട്ട് പാടാൻ നിങ്ങൾക്കറിയാമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പാട്ട് പാടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നന്നായിട്ടല്ല നന്നായിട്ട് പാട്ട് പാടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ പാട്ട് പാടുന്നവരായിരിക്കാം, നിങ്ങൾക്ക് പാട്ട് പാടാൻ ഒത്തിരി ഇഷ്ടമുള്ള ഒരാളായിരിക്കാം. അപ്പോൾ നിങ്ങൾ പാട്ട് പാടുന്നത് കേൾക്കുന്നതും ആ വ്യക്തിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.